പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തിയുടെ ലക്ഷണം എന്താ? പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണം എന്താ? ഏത് പ്രതികൂലത്തിന്റെയും ഏത് പ്രതിസന്ധിയുടെ നടുവിൽ സമാധാനത്തോടെ ജീവിക്കും,
Hallelujah.
സമാധാനത്തോടെ വ്യാപരിക്കും, ഹൃദയശാന്തതയോടെ വ്യാപരിക്കും.
Hallelujah. Hallelujah.
സംശയമുണ്ടോ? യെശയ്യാ പ്രവചനം അറുപത്തിമൂന്നിന് പതിനാല് ശ്രദ്ധിച്ച് നിങ്ങൾ. യെശയ്യാ പ്രവചനം അറുപത്തിമൂന്ന് പതിനാലിൽ എന്താണ് വചനം പഠിപ്പിക്കുന്നത്? ആ യെശയ്യാ പ്രവചനം അറുപത്തിമൂന്ന് പതിനാല് അവ ഉച്ചത്തിൽ നിന്ന് വായിച്ചേ.
താഴ്വരയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന
ശ്രദ്ധ- നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമേ. താഴ്വരകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കണ്ടോ, അവർക്ക് ആരാണ്?
കന്നുകാലികൾക്ക് എന്ന പോലെ അവർക്ക് കർത്താവിന്റെ ആത്മാവ്
ഉറക്കെ പറഞ്ഞ്, അവർക്ക്
കർത്താവിന്റെ ആത്മാവ് കർത്താവിന്റെ ആത്മാവ്
ആരാണ്? ആരാണ് കർത്താവിന്റെ ആത്മാവ്? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് എന്തു ചെയ്തു? അവർക്ക് അവർക്ക് വിശ്രമം എന്ന് പറഞ്ഞാൽ അതിന് യഥാർത്ഥ മൂലഭാഷ കർത്താവിന്റെ ആത്മാവ് അവർക്ക് സ്വസ്ഥത നൽകി.
വിശ്രമം നൽകി.
അവർക്ക് സ്വസ്ഥത നൽകി.
സ്വസ്ഥത നൽകി.